തൊടുപുഴ കോപ്പറേറ്റീവ് ലോ കോളേജിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുമെന്ന് സബ് കളക്ടർ ഉറപ്പു നൽകിയതായി വിദ്യാർത്ഥി പ്രതിനിധികൾ. കൂടിയാലോചനയ്ക്ക് ശേഷം സമരം അവസാനിപ്പിക്കുന്നതിൽ തീരുമാനമെടുക്കും. ഇന്റേണൽ മാർക്കുമായി ബന്ധപ്പെട്ടാണ് വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിനെതിരെ സമരം ചെയ്യുന്നത്. രാഹുൽ വിജയൻ നൽകും വിവരങ്ങൾ ഇടുക്കിയിൽ നിന്നും. രാഹുൽ, സമരം അവസാനിപ്പിക്കാനുള്ളൊരു തീരുമാനത്തിലേക്കാണോ കടക്കുന്നത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
അരുൺ, ഏറെക്കുറെ സമരം അവസാനിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വിദ്യാർത്ഥികൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല തരത്തിലുള്ള ചർച്ചകൾ ഈ 7-8 മണിക്കൂറിനിടയിൽ നടന്നിരുന്നു. പക്ഷെ അതൊന്നും ഒരു ഫലപ്രാപ്തിയിലേക്കോ അല്ലെങ്കിൽ ഒരു അനുനയത്തിലേക്കോ എത്തിയിരുന്നില്ല.
ചോദ്യം കൂടിയോ?
എന്തായാലും അവസാനം സബ് കളക്ടർ എത്തി നേരിട്ട് വിദ്യാർത്ഥികളുമായി, വിദ്യാർത്ഥി പ്രതിനിധികളുമായി ചർച്ച നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ കോളേജിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്താമെന്ന് സബ് കളക്ടർ ഉറപ്പ് നൽകിയെന്ന് വിദ്യാർത്ഥി പ്രതിനിധികൾ പറഞ്ഞിട്ടുണ്ട്. ഈ അറിയിപ്പ് വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്തതിനു ശേഷം സമരം അവസാനിപ്പിക്കുന്നതിനെ പറ്റി ആലോചിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉടൻ തന്നെ അതിലൊരു തീരുമാനമാകും എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സബ് കളക്ടറെ ഈ വിദ്യാർത്ഥി പ്രതിനിധികൾ കൂടിയാലോചനയ്ക്ക് ശേഷമുള്ള വിവരം അറിയിക്കുകയാണ്. ഈ പ്രിൻസിപ്പാളിനെതിരെ നടപടി വേണമെന്നുള്ള ആവശ്യം അവർ ഇപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം എത്തുമ്പോൾ അതിലൊരു ശാശ്വതമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകും. പ്രിൻസിപ്പാൾ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ.
ശരി, രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകുന്നത്. തൊടുപുഴ കോപ്പറേറ്റീവ് ലോ കോളേജിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുമെന്ന് സബ് കളക്ടർ ഉറപ്പ് നൽകിയതായി വിദ്യാർത്ഥികൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. സമരം അവസാനിപ്പിക്കുന്നതിൽ വൈകാതെ തന്നെ തീരുമാനമുണ്ടാകും.